പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ തള്ളി എൻഡിഎ മലപ്പുറം മണ്ഡലം സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൾ സലാം. പൗരത്വ ഭേദഗതി നിയമം വായിക്കാതെയാണ് മുഖ്യമന്ത്രി പരാമർശം നടത്തുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ുള്ള ആസൂത്രിത നീക്കമാണ് പൗരത്വ ബിൽ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുസ്ലിങ്ങളുടെ പൗരത്വം എടുത്തു കളയാനുള്ളതാണ് എന്ന് അദ്ദേഹം പറയണമെങ്കിൽ പെട്ടെന്ന് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാം, അദ്ദേഹം ആ ബില്ല് കണ്ടിട്ടേയില്ല, അത് വായിച്ചിട്ടേ ഇല്ല, അതിലെ കണ്ടന്റ് എന്താണെന്ന് ആരും അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തിട്ടുമില്ല. ചുമ്മാ ഇങ്ങനെ തോന്നുന്നത് അങ്ങ് അടിച്ചുവിടുകയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ഥിരം പരിപാടി, ഇലക്ഷൻ്റെ സമയമല്ലേ, വർഷങ്ങളായി ഇവിടുത്തെ മുസ്ലിങ്ങളെ ഇവർ ഒന്നീ പൗരത്വ ബില്ല്, അല്ലെങ്കിൽ പിന്നെ ബാബറി മസ്ജിദ്, അല്ലെങ്കിൽ ഗ്യാൻവാപി, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൊട്ടക്ടർ മുസ്ലിങ്ങളുടെ പ്രൊട്ടക്ടറാണെന്ന് പറഞ്ഞിട്ട് കള്ളം അടിച്ചു വിട്ടിട്ട് വോട്ടിന് വേണ്ടിയുള്ള കളി എന്നല്ലാതെ എന്തായി പറയണത്? എവിടെയെങ്കിലും ഈ ബില്ല് ഇങ്ങനെയുണ്ടോ? അദ്ദേഹത്തിന് ആ ബില്ലൊന്ന് വായിക്കാൻ അവസരം കൊടുക്കണം. പിന്നെ അദ്ദേഹം ഈയിടെ പറഞ്ഞു, ഞാൻ CAA നടപ്പാക്കില്ല എന്ന്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അറിയാം, അദ്ദേഹവും CAA ആയിട്ട് ഒരു ബന്ധവുമില്ല, അത് ഹോം മിനിസ്ട്രിയാണ് നടപ്പാക്കുന്നത്. ഇദ്ദേഹം വിചാരിച്ചാൽ നടപ്പാക്കാതിരിക്കാനും പറ്റത്തില്ല, അത് നടപ്പാക്കേണ്ട മിനിസ്റ്റർ നടപ്പാക്കുകയും ചെയ്യും. എന്തൊക്കെയോ അങ്ങ് വിളമ്പുന്നുണ്ട്. എന്തിനു വേണ്ടി? മുസ്ലിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അങ്ങ് പറഞ്ഞ് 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 പോവുകയാണ്, വോട്ട് വാങ്ങാമെന്നും പറഞ്ഞ്. പാവം മുസ്ലിങ്ങളെ പറ്റിക്കുന്നതിന് തുല്യമാണിത്. അവരിത് വായിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ മനസ്സിലായി ഇത് വെറുതെ കള്ളത്തരമാണെന്നും മുസ്ലിങ്ങളെ ഒന്നും ചെയ്യത്തില്ലെന്നും മുസ്ലിങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കില്ലെന്നും വളരെ വ്യക്തമാണ്.